ഫ്രണ്ട്സ്, faizu'z WORLD എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് ഒരു ഔഷധ ഗുണമുള്ള വീ ഈ ചെടിയുടെ വീഡിയോ ആയിട്ട് വന്നില്ലേ, അതിൻ്റെ വാപ്പച്ചിയുടെ വീട്ടിലുണ്ട്. അപ്പോൾ വാപ്പച്ചി സെറ്റ് ചെയ്തത് കാണാമായി. ഇന്നാളത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ എല്ലാ ജലദോഷത്തിന് ഇതിനൊക്കെ നല്ലതാണ് എന്ന് തിളപ്പിച്ച് കുടിക്കണേ. അപ്പം എൻ്റെ പൊന്നു മച്ചന്മാരെ, എന്ത് ബ്യൂട്ടിഫുള്ളാണ് ഈ ഇല. ഇനി നമുക്കൊരു ഇല പൊട്ടിച്ചിട്ട് സ്മെല്ല് ചെയ്ത് നോക്കാം. നല്ല സ്മെല്ലാണ് മച്ചന്മാരെ ഇതിന്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. കണ്ടോ, ഇതിനെ കാണാൻ എന്താ എന്താ ഭംഗിയാ നോക്കിയ. നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ ഉണ്ടോ? ഇനിയും കുറേ ചെടികളുണ്ട്, അത് ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വാപ്പച്ചി മുകളിൽ ഡ്രമ്മിലാട്ട് ഇത് സെറ്റ് ചെയ്തുള്ളത്. ഇതിന് നന്നായി വെയിൽ വേണം. എനിക്ക് ഇതിൻ്റെ അടുത്തുനിന്ന് മാറാനും തോന്നുന്നില്ല.